സൗദി അറേബ്യയിലെ 20 ലക്ഷത്തോളം ഇന്ത്യക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന സാമൂഹ്യ ക്ഷേമ കരാറിന്റെ ധാരണാപത്രം വൈകാതെ ഒപ്പുവച്ചേക്കും. നിർദ്ദിഷ്ട കരാറോടെ റിക്രൂട്ടിംഗ് നടപടികൾ സുതാര്യമാക്കുമെന്നാണ് പ്രതീക്ഷ.
കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദും സൗദി ഉപതൊഴിൽ മന്ത്രി ഡോക്ടർ അബ്ദുൽ വാഹിദ് അൽ ഹുമൈദും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മന്ത്രി അഹമ്മദാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദി സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ മേഖലയിൽ റിക്രൂട്ടിംഗ് കമ്പനി രൂപവൽക്കരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് ഏകീകരിക്കും. അധികൃതരുടെ നിരന്തര നിരീക്ഷണത്തിന് വിധേയമായിരിക്കും റിക്രൂട്ടിംഗ്. തൊഴിലാളിക്കും തൊഴിൽദാതാവിനും ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തും. ഇക്കാര്യം സൗദിയുടെ പരിഗണനയിലാണ്. കരാർ ലംഘനമുണ്ടാകുമ്പോൾ തൊഴിലുടമയ്ക്കും തൊഴിലാളിക്കുമുണ്ടാകുന്ന നഷ്ടം ഇതുമൂലം പരിഹരിക്കാനാകുമെന്ന് കരുതുന്നു. ഇന്ത്യയുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്ന കരാറിനോട് സൗദി അറേബ്യ അനുഭാവം പ്രകടിപ്പിക്കുന്നത് ഇതാദ്യമാണ്. ഈ കരാർ ഫലത്തിൽ തൊഴിൽ കരാറിന്റെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. വ്യവസ്ഥകൾ പൂർണ്ണമായി തീരുമാനിച്ചിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിരോധ മന്ത്രി AK Antony അടുത്ത മാസം സൗദി സന്ദർശിക്കുമ്പോൾ കരാർ സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ UAE, Bahrain, Kuwait എന്നീ രാജ്യങ്ങളുമായാണ് തൊഴിൽ സാമൂഹിക കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. മനോരമ ന്യൂസ്.